ഏപ്രിലിലെ കനത്ത വേനൽ ചൂടിൽ ഇത്തവണത്തെ റംസാൻ വ്രതം അതികഠിനം. കത്തുന്ന ചൂടിൽ നോമ്പെടുത്ത സമയത്ത് വീട്ടിലെത്താനാവാത്ത ദീർഘദൂര യാത്രികർക്ക് ആശ്രയമാവുകയാണ് മീനങ്ങാടിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യാത്രികർക്ക് ഈത്തപ്പഴവും സ്നാക്സുകളും വെള്ളവും എത്തിച്ചു നൽകിയാണ് ഇവരുടെ മാതൃകാ പ്രവർത്തനം.
കത്തിജ്വലിക്കുന്ന സൂര്യന്റെ കൊടും ചൂട് വകവയ്ക്കാതെ കഠിനവ്രതമനുഷ്ഠിക്കുന്ന തങ്ങളുടെ സഹോദരങ്ങൾക്ക് താങ്ങാവുകയാണ് മീനങ്ങാടിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. നോമ്പെടുത്ത് അത്യാവശ്യ കാര്യങ്ങൾക്കായി ബസ്സുകളിൽ യാത്ര ചെയ്യേണ്ടി വരുന്നവർക്കാണ് ഇവർ കരുതലായി ഇഫ്താർ കിറ്റുകൾ എത്തിച്ചു നൽകിയത്. ഒപ്പം ബസ്സിലെ ജീവനക്കാർക്കും മറ്റ് അത്യാവശ്യക്കാർക്കും ഇവർ നോമ്പുതുറ കിറ്റുകൾ നൽകി.
ഈ പുണ്യ റമദാൻ മാസത്തിലെ നമുക്കെല്ലാവർക്കും അറിയാം, കനത്ത ചൂടാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് യാത്രക്കാരാണ്, ദീർഘദൂര യാത്രക്കാരും അതോടൊപ്പം തന്നെ ബസ് ജീവനക്കാരുമാണ്. അവർക്ക് കറക്റ്റ് സമയത്ത് എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നോമ്പ് തുറക്കാനുള്ള സാഹചര്യങ്ങൾ സാധാരണ രീതിയിൽ ഒക്കാറില്ല. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് ഇതിനു മുമ്പും ഒരു തവണ നമ്മൾ യൂത്ത് കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. മീനങ്ങാടി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് അതിനൊരു പരിഹാരമായിട്ട് മുമ്പോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ദീർഘദൂര ബസ് യാത്രക്കാർക്കും ജീവനക്കാർക്കും നോമ്പ് തുറക്കാനുള്ള ഒരു ലഘുഭക്ഷണം അടങ്ങിയ കിറ്റും അവർക്ക് വേണ്ട വെള്ളവും ഇന്നിവിടെ കൊടുക്കുകയാണ്.
ഭാരവാഹികളായ ജസ്റ്റിൻ പി ജോഷുവ, നിത, ജിബിൻ നൈനാൻ, സുമിത, സുബൈർ, എൽദോ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Meenangadi.